പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ദാരുണമായ സംഭവങ്ങളിലൊന്നാണ്. കാരണം വിവാഹം കഴിച്ചതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ മാതാപിതാക്കൾ കുട്ടിയെ കാണാൻ അവരുടെ ഒരു ചടങ്ങാണത്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ കുട്ടിയെ മാതാപിതാക്കൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം രൂപം ഭേദം സംഭവിച്ചിട്ടുണ്ടായി കുട്ടി. അത്ര ക്രൂരമായ മർദ്ദനമാണ് തലേദിവസം ഏറ്റുവാങ്ങിയത്. എന്നെ ഞെട്ടിച്ച കാര്യം, പോലീസ് വളരെ നിസ്സംഗരായിട്ടാണ് പെരുമാറിയത്. ഈ സി ഐ അദ്ദേഹത്തെ കളിയാക്കിയായിരുന്നെന്നാണ് എന്നോട് പറഞ്ഞത്, പരിഹസിക്കുകയായിരുന്നെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഞാൻ ഈ വിവരം അറിഞ്ഞ് അദ്ദേഹത്തെ ഈ പിതാവിനെ ബന്ധപ്പെട്ടു സംസാരിച്ചു. എനിക്കറിയാവുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം മുഴുവൻ വിശദ വിവരങ്ങളും പറഞ്ഞു. ഞാൻ അപ്പം തന്നെ കോഴിക്കോട് സിറ്റി കമ്മീഷണറുമായിട്ട് ഇന്നലെ രാവിലെ തന്നെ ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വീകരിക്കുക എന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കുട്ടിയുടെ പിതാവിനെ അറിയിച്ചിട്ടുമുണ്ട്. ഇന്നും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട് ഇതിന് നടപടി സ്വീകരിക്കണം. ഇതൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് അവിശ്വസനീയമായ ഒരു കാര്യമാണ്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കൂടുതൽ സ്ത്രീധന തുക ചോദിക്കുക, കുഞ്ഞിനെ ആക്രമിക്കുക, സംശയം ഉണ്ടാകുക, ഇതൊക്കെ ഒരു അനുവദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ ഞാൻ മകൾക്കൊപ്പം എന്ന രീതിയിൽ ഉള്ളൊരു ക്യാമ്പയിൻ, നമ്മുടെ വിസ്മയുടെയൊക്കെ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ക്യാമ്പയിൻ നടത്തുന്നതാണ്. ഇപ്പോഴും ഞങ്ങളുടെ കോൾ സെന്ററിലേക്ക് തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് ഹൗസിലേക്ക് കോളുകൾ വരാറുണ്ട്. ആ കോളുകൾ ഞങ്ങൾ അഭിഭാഷകരായിട്ട് ബന്ധപ്പെടുത്താറുണ്ട്. നല്ല അഭിഭാഷകരെ ഇവർക്ക് കൊടുക്കാറുണ്ട്. നിയമോപദേശം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുണ്ട്. എങ്കിലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളം പോലുള്ള പ്രബുദ്ധമായ സംസ്ഥാനത്ത് നമ്മളെയൊക്കെ അപമാനഭാരം കൊണ്ട് തല കുനിച്ച് നിർത്തുന്ന രീതിയിലുള്ള സംഭവമാണ് ഉണ്ടായത്. ഇതൊന്നും ആർക്കെങ്കിലും സഹിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണോ? നമുക്ക് അത് കേട്ടിട്ട് നമുക്ക് നമ്മളെ മാനസികമായി നമ്മൾ പോലും തകർന്നു പോകുന്ന ഒരു സ്ഥിതിയിൽ, ഇപ്പൊ എന്റെ നിയോജകമണ്ഡലം ആയതുകൊണ്ട് മാത്രമല്ല, നമുക്ക് അറിയാവുന്ന കുട്ടിയാണ്, പിതാവിനെ അറിയാവുന്നതാണ്, സഹിക്കാൻ വയ്യാത്ത കാര്യമാണ്. ഒരു കാരണവശാൽ പോലീസിന് എന്താ പറ്റിയത്? പോലീസ് ആരുടെ കൂടെയാണ്? ഇരകളുടെ കൂടെയാണോ വേട്ടക്കാരുടെ കൂടെയാണോ എന്ന് സംശയിക്കുക. ഗുണ്ടായിസം, തോന്നിവാസം. ഇന്നലെ ആലുവയിൽ ഒരു വീട് ആളുകൾ ആക്രമിച്ചു. അത് കഴിഞ്ഞിട്ട് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം അവിടുത്തെ ഒരു പയ്യൻ മാത്രം ഉണ്ടായുള്ളൂ. അയാളെ കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇവരെ ആരെയും അന്വേഷിക്കാൻ പോകുന്നില്ല. അവൻ അവിടെ മുക്കാൽ മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ, ആലുവ പോലീസ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് വീണ്ടും വന്ന് ഗുണ്ടകൾ, അതേ ഗുണ്ടകൾ വന്ന് വീട് രണ്ടാമതും ആക്രമിക്കുക. മുഴുവൻ ചില്ലുകളും തല്ലി തകർക്കുകയാണ്. പോലീസ് ഇങ്ങനെയാകുമ്പോൾ വ്യാപകമായി തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ ഗുണ്ടാ സംഘങ്ങൾ, ലഹരിമരുന്ന് ഉപയോഗത്തിന്റെ ആളുകൾ, ഇതെല്ലാം വർദ്ധിക്കുകയാണ്. നിസ്സംഗരായി നിൽക്കുകയാണ് പോലീസ്.
അത് ഉദ്യോഗസ്ഥന്മാരുടെ കൈകൾ കെട്ടപ്പെട്ടു. നമ്മളിത് നേരത്തെ ഉന്നയിച്ച സംഭവമാണ്. ഉദ്യോഗസ്ഥന്മാരുടെ കൈകൾ കെട്ടപ്പെട്ടിട്ടുണ്ടോ? ആരാണ് അവരെ സ്വാധീനിക്കുന്നത്? ഈ പറയുന്ന അറിയപ്പെടുന്ന ക്രിമിനലുകൾക്ക് പോലും സംരക്ഷണം കൊടുക്കുകയാണ് പല സ്ഥലത്തും. ആ സംരക്ഷണമാണ് തിരുവനന്തപുരത്തൊക്കെ നടന്ന ക്രൂരമായ ഗുണ്ടാക്രമണം, ഞെട്ടിക്കുന്ന ഗുണ്ടാക്രമണമാണ്. നമുക്ക് ആളുകൾ പുറത്തേക്ക് പോകാൻ ഭയപ്പെടുന്ന തരത്തിലേക്ക് കേരളം മാറുകയാണ്. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം, ഈ ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് നടപടിയെടുക്കണം, ശ്രദ്ധ വേണം എന്ന് പറഞ്ഞതാണ്. പക്ഷേ പോയി ഉള്ളപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി, പോയി കഴിഞ്ഞപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി.
അല്ലെ, മലബാറിലെ പ്ലസ് വൺ സീറ്റ് പിള്ളേരോട് വഴിയാധാരം വരികയാണ്. സർക്കാർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്.
അവര് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറഞ്ഞത് സീറ്റുകൾ വർദ്ധിപ്പിക്കും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. പക്ഷെ സീറ്റുകൾ വർദ്ധിപ്പിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യവും ഒരു പരിഹാരം ഉണ്ടായിരുന്നില്ല. സീറ്റുകൾ മാത്രം വർദ്ധിപ്പിച്ചതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാവില്ല. നല്ല മാർക്ക് കിട്ടിയ ധാരാളം കുട്ടികൾ പഠിക്കാൻ അവസരം കിട്ടാതെ മലബാറിലെ പല ജില്ലകളിലും പുറത്തു നിൽക്കുകയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യവും അതിന്റെ മുമ്പിലത്തെ പ്രാവശ്യവും ഞങ്ങളിത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നതാണ്, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ രണ്ടു വർഷം ചെയ്തത് അത് തന്നെയാണ് ഗവൺമെന്റ് ഈ മൂന്നാമത്തെ വർഷവും ചെയ്യുന്നത്. ഒരു വ്യത്യാസവും കാണുന്നില്ല.
പീഡനത്തിനിരയായ പെൺകുട്ടിയെ സന്ദർശിക്കുമോ?
ഞാനത് കുടുംബമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു.
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ
നമ്മളിത് ഇതൊന്നും അങ്ങനെ പോയി നമ്മൾ സന്ദർശിച്ച് വാർത്തയാക്കുന്നൊന്നുമല്ല കാര്യം. എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട കുടുംബമാണ്, ഈ വീട് പോലെയുള്ള കുടുംബം.
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു
ഞാൻ അവരുമായിട്ട് നിരന്തരമായി
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം നേരിട്ട് അങ്ങനെ.
ആ ബന്ധപ്പെടുത്താൻ ശ്രമിക്കും. അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ.
അല്ല, ഈ വിഷയത്തിൽ പക്ഷേ ഒറ്റ കാര്യം.